ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്കൊരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് മുടി എങ്ങനെ വളർത്തിയെടുക്കാം. അതായത് മുടിയെ വളർത്തുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നര തടയാനും സഹായിക്കും കേട്ടോ. നമ്മുടെ സ്കാൽപ്പ് ഞാൻ ഈ പറയുന്ന രീതിയിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് വളരാനും അതിനോടൊപ്പം തന്നെ അകാല നര തടയാനും സഹായിക്കും കേട്ടോ. അപ്പോൾ സ്കാൽപ്പിലെ മസാജിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്ക് സിമ്പിളായി സ്വന്തമായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും ഇത്. അപ്പോൾ നമ്മുടെ തല മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഡബിൾ ബോയിൽ മെത്തേഡ് വഴി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് 2 തുള്ളി ആവണക്കെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ തലയിലേക്ക് സ്കാൽപ്പിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ തലയോടാണ് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് മുടിവേരുകളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുകയും ഇതിലൂടെ ഓക്സിജനും അതുപോലെ തന്നെ മുടിക്ക് ആവശ്യമുള്ള പോഷകങ്ങളും നമ്മുടെ മുടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. നമ്മുടെ ശിരോചർമ്മം മസാജ് ചെയ്യുന്നതിലൂടെ സ്ട്രെസ്സ് കുറയ്ക്കാനും സഹായിക്കും. ഈ മസാജിലൂടെ നിർജീവമായ മുടിവേരുകളിലേക്ക് ഓക്സിജനും ബ്ലഡും ലഭിക്കുന്നത് വഴി നമ്മുടെ മുടി നല്ല ആക്റ്റീവ് ഗ്രോത്ത് ഫേസിലേക്ക് എത്തുകയും ആവശ്യത്തിന് ഓക്സിജനും ബ്ലഡും നമ്മുടെ മുടിവേരുകളിലേക്ക് എത്തുന്നതിലൂടെ നമ്മുടെ നര ചെറുക്കാനും ഇത് സഹായിക്കും കേട്ടോ. നമ്മുടെ സ്കാൽപ്പ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5-6 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യത്തെ എന്ന് പറയുന്നത് ശാന്തമായ ഒരു അന്തരീക്ഷം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതായത് റിലാക്സേഷൻ മോഡ് ഉണ്ടായിരിക്കണം ഇത് നമ്മൾ ചെയ്യുമ്പോൾ. അടുത്തതായി ഇഷ്ടപ്പെട്ട, അതായത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്ന പാട്ട് വെച്ച് കേട്ടിട്ട് ഇരുന്നോ കിടന്നോ തല നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ മനസ്സും റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. തല കീഴ്പോട്ടിട്ട് മസാജ് ചെയ്യുന്നതാണ് ഏറെ ഗുണം ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നമ്മുടെ ഇൻവേർഷൻ മെത്തേഡിൽ, ഞാൻ ഇൻവേർഷൻ മെത്തേഡിൻ്റെ ഒരു ഫുൾ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ കയ്യിൽ എണ്ണ എടുത്തിട്ട് പതിയെ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വല്ലാതെ മൃദുവാകാനും പാടില്ല, വല്ലാതെ അമർത്താനും പാടില്ല കേട്ടോ. മസാജിൻ്റെ ഗുണം നമുക്ക് തലയ്ക്ക് ലഭിക്കുകയും വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സർക്കുലർ മോഷനിലാണ് ശിരോചർമ്മത്തിൽ മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇടയ്ക്ക് നമ്മുടെ പ്രഷർ പോയിൻറ്റുകളിൽ നമുക്ക് ചെറുതായിട്ട് അമർത്തുകയും ചെയ്താൽ കേട്ടോ. ഇങ്ങനെ അമർത്തുന്നത് വഴി നമ്മുടെ ടെൻഷൻ കുറയ്ക്കാനും സഹായിക്കും. ഇങ്ങനെ നമ്മളൊരു 10 അല്ലെങ്കിൽ 15 മിനിറ്റ് തല ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ നര തടയാനും സഹായിക്കും. ഇത് ചെയ്യേണ്ടത് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് ഒരു 10 15 മിനിറ്റ് മുമ്പാണ് കേട്ടോ. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഗുണം ഇരട്ടി നമുക്ക് ലഭിക്കും. അതുകൊണ്ട് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.